ഷാഫിയും താജും പാടിയ പാട്ടാണ് ഞാൻ പാടിയത്.
ഉം. ഉം.
അവരെ പോലെ ഒരു വലിയ സിംഗറല്ല ഞാൻ.
ഉം.
അപ്പോൾ എന്തായാലും ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു.
അതൊക്കെ ക്ഷമിച്ചിരിക്കുന്നു.
Thank you, thank you, thank you.
പക്ഷെ ഇനിയും പാട്ട് പാടേണ്ടി വരും, ഒത്തിരി പാട്ടുകളുണ്ട്. അതിനു മുമ്പ് ഈ ശരിക്കും വിനീത് ശ്രീനിവാസന്റെ നമ്മുടെ സലീമേട്ടനെ വെച്ച് ചെയ്ത മറ്റേ പാട്ടില്ലേ, ആ അഞ്ച് രൂപ, ആ അതെ അതെ അതെ, പലവട്ടം കാത്തുനിന്ന് ഞാൻ കോളേജിൻ മൈതാനത്ത് ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ പോയില്ലേ, ആ സാധനമില്ലേ.
ആ M G road, coffee at M G road. പോയില്ലേ? ഓട്ടോ ട്യൂൺ പോയി.
ആ അപ്പം നമ്മളത് അതെ ഒരു ടെക്നിക്കൽ ഒരു സാധനമാണ്. പക്ഷെ നമ്മൾ അത് മുതൽ ശ്രദ്ധിച്ചു തുടങ്ങി, ഓ ഇങ്ങനെയൊക്കെ ചില സാധനങ്ങൾ ചെയ്യാൻ പറ്റും.
ആ അതെ,
അപ്പോൾ അത്തരം സാധ്യതകൾ ഉപയോഗിച്ചൊരു പാട്ടായിരുന്നു അത്. അതേ സമയത്ത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ കിണ് വരുന്നത് ഇല്ലേ?
ആ കിണറ്
അപ്പം ഇപ്പം ബേബി ജീനെയും ഡബ്സിയൊക്കെ നമ്മൾ മലബാറിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കുകയും ഇവിടെ സീൻ കുറേ മാറുക, വേടൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് സീൻ മാറുകയും നീരജൊക്കെ ഭയങ്കര രസമായിട്ടുള്ള പാട്ടുകളൊക്കെ ഇറക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൻ്റെ സീൻ മാറിയതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അതിന് മുമ്പ് മ്യൂസിക് മോജോ പോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ തൈക്കുടം ബ്രിഡ്ജ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ വന്നിട്ടുണ്ട്.
അതിൻ്റെ ഒരു പിച്ചിങ് ആണ് ഇപ്പോൾ നമ്മൾ അതിൻ്റെ റിസൾട്ടൊക്കെയാണ് കാണുന്നത്. പക്ഷെ അതിന് മുമ്പേ തന്നെ നിങ്ങളെ റാപ്പ് ഇറക്കിയിട്ടുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രൗഡുണ്ട്. അതായത് ഇൻഡി മ്യൂസിക്കിൽ മുമ്പേ നടന്ന ഒരാളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്, വേറെ ലെവൽ.
Thank you, thank you. അൽഹംദുലില്ലാ.
ആ ഇക്കിണ് നമുക്ക് സംസാരിച്ചു തുടങ്ങാം.
എനിക്ക് ഒന്നാമത്തത് ഭയങ്കര ഭ്രാന്താണ്.
ഉം.
അന്ന് പിന്നെ എറണാകുളമാണ് തലസ്ഥാനം. കാസറ്റ് ഇവിടെ നിന്ന് ഇറങ്ങുന്ന കാസറ്റുകൾ ക്ലിക്കാവുന്നത് ഫസ്റ്റ് കോഴിക്കോടാണ്.
ഉം.
കോഴിക്കോട് ക്ലിക്കായാൽ കേരളത്തിൻ്റെ മാർക്കറ്റാണ്. പിന്നെ ഓൾ കേരള അത് പടർന്ന് പന്തലിക്കും.
ഉം.
ഇതായിരുന്നു അന്നത്തെ മാർക്കറ്റ്. അപ്പോൾ നാദിർഷക്ക പിന്നെ പാട്ടുകാർ, മിമിക്രി മിമിക്രി കാസറ്റൊക്കെ ഇറങ്ങുമ്പോൾ കാസറ്റുകൾ ഇറക്കണം, സ്ക്രിപ്റ്റ് എഴുതണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വെച്ചിട്ട് എന്തേലും ഒന്ന് ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന സമയത്താണ് ഈ ദിൽഹേ ഫാത്തിമ കൈ കിട്ടണത്.
ഉം.
അതിനുശേഷം വർക്കുകൾ ഇറങ്ങി. കിണ് രണ്ടാമത്തെ വർക്ക് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പം എല്ലാവരും പറഞ്ഞു അവൻ്റെ അടുത്ത് ഇനി അടുത്ത വർക്ക് എന്താണെന്നുള്ളത് നോക്കിയിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് എന്താ ചെറിയൊരു ഇഷ്യൂ ആയിട്ട് ഞാനിങ്ങനെ വട്ടാം കോഴിക്കോട് വട്ടാമ്പയിൽ കല്ലായി കഴിഞ്ഞ് വട്ടാമ്പയിൽ ബൈക്കിൽ വരുന്ന സമയത്ത് ഇങ്ങനെ ചീത്ത പറഞ്ഞേക്കണ്, ഒക്കെ കൂടെ ഒലക്കം വായിക്കുന്നു.
ഉം.
ആ കിണ് ആ പറ ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കാൻ ഇടയ്ക്കൊക്കെ ഒറ്റയ്ക്ക് സംസാരിക്കും.
ഉം.
സംസാരിച്ചതിൽ കിണ് വന്ന്, അപ്പോൾ കിണ്, അപ്പോൾ കണ്ടുക്കണ്, പോയിക്കണ്, വന്നിക്കണ്, ഇരുന്നിക്കണ്, നോക്കണ്.
ഉം.
അപ്പോൾ ഞാൻ കൂട്ടുകാരനോട് പറഞ്ഞു, സി ടി കെ പേരുണ്ട്, എന്നെ പോലത്തെ ഒരു ഭ്രാന്തൻ തന്നെയാണ്, എടാ നമുക്ക് ഇങ്ങനെ ഒരു പാട്ട് ചെയ്യാം, എന്തും കിണ് വെച്ചിട്ട് ചെയ്യണം.
ഉം.
ഇപ്പം കൺസെപ്റ്റ് അന്ന് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് റിലയൻസ് മൊബൈൽ തന്ന് കോയിൻ ബോക്സ്, ആ സമയത്ത് നടന്ന സംഭവങ്ങൾ വെച്ചിട്ട് ഈ പാട്ടിൽ തീം ചെയ്ത്.
ഉം.
അങ്ങനെയാണ് കുറച്ച് പൈസ നമുക്ക് കിട്ടിയിരിക്കണ്, സ്വപ്നം കണ്ടിക്കണ്, ചികിടം മൊബൈലിൽ കിട്ടിയിരിക്കണ്. കോഴിക്കോട്ടുകാർ ഉപയോഗിക്കണ പണ്ടത്തെ വാക്കുകളൊക്കെയാണ് കണ്ണുമൂറും ചില്ലാക്കും.
ഉം.
അതായത് കണ്ണുമൂറും ചില്ലാക്കും എന്ന് പറഞ്ഞാൽ മുഖമൊക്കെ അടിച്ച് പൊളിച്ചാളെന്ന് പറയണേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വാക്കുകളൊക്കെ ഇതിനകത്ത് കുത്തി കയറ്റിയിട്ടാണ് ആ പാട്ടുണ്ടാക്കിയത്.
ഉം.
എഴുതി ഓർക്കസ്ട്ര ചെയ്ത് പിന്നെ അത് വിഷ്വലിലേക്കാണ് മാറിയത്. വിഷ്വൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ ബാക്കിൽ ഒരു ബ്ലാക്ക് കർട്ടനും സംഭവങ്ങളൊക്കെ ചെയ്ത് ലിയോൺ കെ തോമസിൻ്റെ കൂട്ടുകാരനാണ് ചെയ്തത്, എറണാകുളത്തുകാരനാണ്. പിന്നെ നിതിനേട്ടൻ ക്യാമറ. അത് ചെയ്ത് കഴിഞ്ഞപ്പം ഭയങ്കരമായിട്ട് കോൺഫിഡൻറ്റ് കിട്ടി. അതിൽ റാപ്പ് വെർഷൻ ചേർത്ത് മൊത്തത്തിൽ അത് മാർക്കറ്റിൽ ഇറക്കി. ഇറക്കിയപ്പോൾ മൊത്തം നെഗറ്റീവായിട്ട് എനിക്ക് നല്ല തെറിയായിട്ടുണ്ട്. എൻ്റെ ഓഫീസൊക്കെ കോഴിക്കോട് പാളയത്തായിരുന്നു. അപ്പോൾ ഫുൾ ടൈം ടൗണിൽ കറങ്ങി നടക്കുന്നതുകൊണ്ട് എന്നെ ബൈക്കിലൊരു ഫാമിലി നിർത്തിയിട്ട് തെറിയവരെ വിളിച്ചിട്ടുണ്ട്, എന്ത് എന്ത് എന്താണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കണ്ടെത്തിയ സംഭവം എന്ന് വെച്ചാൽ ഞാനെന്തോ കോഴിക്കോട്ടുകാർ സംസാരിക്കുന്ന ആ ഒരു ഭാഷയെ അല്ലെങ്കിൽ വാക്കുകളെ കളിയാക്കിയതാക്കിയിട്ട് തോന്നി.
ഉം. മോശമാക്കി. ആ. ഉം.
പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ മലപ്പുറത്തുകാർ അക്സെപ്റ്റ് ചെയ്തത്.
ഉം.
അപ്പോൾ അവരവരുടെ ഇതാന്ന് വിചാരിച്ച്. ടോട്ടലി നമ്മൾ ഉദ്ദേശിച്ചത് ഒരു വാക്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ പറയാനുള്ളത് ഒരു ആക്ഷേപഹാസ്യത്തിലൂടെ പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു പാട്ടാണ് ശരിക്കും ലൈഫിൽ എന്നെ ഇന്നിവിടം വരെ എത്തിച്ചത്.
അപ്പൊ ആ പാട്ട്.
ഞമ്മൾ വന്നിക്കണ് രജനീഷ് ഏട്ടനെ കണ്ടിക്കണ്, ഒരുപാട് ഓഡിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞിക്കണ്, സൗണ്ട് സ്വീറ്റാന്ന് പറഞ്ഞിക്കണ്, ചോദ്യങ്ങൾ ചോദിച്ചിക്കണ്, പായൻ്റെ നുണക്കുഴി കണ്ടിക്കണ്, അടിപൊളി സ്റ്റൈലിലിരുന്നിക്കണ്, ഒരു ഗിഫ്റ്റും തന്നിക്കണ്, തലേന്നിരുന്നിക്കണ്, നാളെ ഗസ്റ്റിനെ കിട്ടിക്കണ്, ഇന്ന് പഠിക്കാൻ തുടങ്ങിക്കണ്, ഓരെ കുറിച്ച് തിരയാൻ നിന്നിക്കണ്, ഉറങ്ങാതിരുന്നിക്കണ്, നല്ലോണം തലയിൽ കേറ്റിക്കണ്, പഠിച്ചിട്ട് സ്റ്റൈലായി വന്നിക്കണ്, ഇരുന്നോരെ വട്ടം കറക്കിക്കണ്, വന്നോരിരുന്നിക്കണ്, ഓരെ മനസ്സ് നിറച്ചിക്കണ്, ചിലോരെ നെഞ്ചത്ത് ചേർത്തിക്കണ്, ഓരെ കണ്ണൊക്കെ നിറഞ്ഞിക്കണ്, ഞമ്മളിരുന്നിക്കണ്, ഒരാളെ പറ്റി പാടാൻ പറഞ്ഞിക്കണ്, ക്യാമറമാനോനെ കാണിച്ചിക്കണ്, ഓന് ഷമീറാന്ന് പറഞ്ഞിക്കണ്, പാവാന്ന് പറഞ്ഞിക്കണ്, ലേഡീസിനെ ഇഷ്ടല്ലാന്നും പറഞ്ഞിക്കണ്, ഫാമിലിയായി ജീവിക്കാന്നും പറഞ്ഞിക്കണ്, അത് പാടണ്ടാന്നും പറഞ്ഞിക്കണ്, പണി കൊടുക്കുന്നു പറഞ്ഞിക്കണ്, ഷമീർ തിരിച്ചും പറഞ്ഞിക്കണ്, എന്നെ നാറ്റിക്കല്ലേ പറഞ്ഞിക്കണ്, എനിക്ക് ഇൻഫർമേഷൻ തന്നിക്കണ്, മൂപ്പര സ്വഭാവമാണെന്നും പറഞ്ഞിക്കണ്, അത് തിരിച്ചടിച്ചതാന്നും പറഞ്ഞിക്കണ്, കയ്യ് കൂപ്പിയിട്ട് നിന്നിക്കണ്, ഞമ്മള് പറഞ്ഞതൊക്കെ പാടിക്കണ്, കയ്യൊന്നെടുത്തിക്കണ്, കയ്യ് നെറ്റിമ വെച്ചിക്കണ്, മൂപ്പര് ഗ്രേറ്റ് പറഞ്ഞിക്കണ്, ഷൂട്ടിൻ്റെ ഇടയിൽ ഫോണൊന്ന് വന്നിക്കണ്, ടൊണ്ടോണ്ടം ബെല്ലെന്നടിഞ്ഞിക്കണ്.
ഉം. ഔ. വൗ. ആ. Wow, great. അതിന്റെ ലൈവ് സൂപ്പർ.
സെറ്റല്ലേ?
ഓ, എന്നുവെച്ചാൽ അത്രയും സാധനം നമ്മളെ തലച്ചോറിലേ കറക്റ്റ് മീറ്ററിൽ വരണ്ടേ, കുറച്ച് പാടാണ്, അഭ്യാസമാണ്.
മാഷാ കാരണം എന്തായാലും ഒരു ഭാഗ്യം.
ഒറിജിനൽ കിണ ഒന്ന് പാടുവോ?
കുറച്ച് പൈസ മക്ക് കിട്ടിക്കണ്, ഞമ്മള് സ്വപ്നം കണ്ടിക്കണ്, ചികിടം മൊബൈല് വാങ്ങിക്കണ്, ഞെക്കി കുത്തി ഹലോന്ന് പറഞ്ഞിക്കണ്, ആരാന്ന് ചോദിച്ചിക്കണ്, കളിപ്പിക്കാണ്ട മൊയന്തേന്ന് കേട്ടിക്കണ്, ബറച്ചിട്ട് മൊബൈല് വീണിക്കണ്, പൊട്ടിട്ടില്ല പടച്ചോൻ കാത്തിക്കണ്, സൂറാക്ക് വിളിച്ചിക്കണ്, ഓളെ കെട്ടിയോനതറിഞ്ഞിക്കണ്, കണ്ണുമുറം ചില്ലാക്കും പറഞ്ഞിക്കണ്, ഞമ്മള് വെറുതെ ഇരുന്നിക്കണ്, തെങ്ങുമ്മ കേറിക്കണ്, റേഞ്ചിന് മട്ടൽമ തൂങ്ങിക്കണ്, മുട്ടും കുത്തിക്ക് പൊട്ട് വീണിക്കണ്.
ഓ.
നമ്മൾ വന്നിക്കണ്, കണ്ടിക്കണ്, നിങ്ങളെ കണ്ടിക്കണ്, നമ്മൾ കിണു വെച്ച് പാടിക്കണ്, ഇടയ്ക്ക് എന്നൊരു ബേസിലൊരു സൗണ്ടും കേട്ടിക്കണ്.
<laughs> അത് കട്ട് ചെയ്തേക്കണേ എന്ന് ഞാൻ പറയൂല,
അത് കട്ട് ചെയ്യണ്ടെന്ന് രജനീഷ് ചേട്ടൻ പറഞ്ഞിക്കണം.
പറഞ്ഞേക്കണം. ശരിക്കും ടോ ചെയ്യുന്ന സമയത്ത് ഇന്ദ്രൻ സേട്ടനെ പോലെ ഒരു ആർട്ടിസ്റ്റിനെ വെച്ചാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത് ചെയ്തേക്കുന്നത്.
ടോ ചെയ്ത്
അത് ഒരു രസമുള്ളൊരു പരിപാടിയാണ്. അന്ന് അത് അതുകൊണ്ട് കൂടെ ശ്രദ്ധിക്കപ്പെടുന്നതാണ്.
ആ കുറച്ചുകൂടി
കാരണം ഒരു ആർട്ടിസ്റ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ ഒരു ഇത് കിട്ടും. അപ്പം ആൽബംസ് തകർത്തിരുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. കിരൺ ടി വി പോലെയുള്ള സൂര്യ ടി വിയുടെ പരിപാടിയിൽ കിരൺ ടി വിയിലും മറ്റുമൊക്കെ ഈ ആൽബംസ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ടൈമും കൂടെയാണ്.
തീർച്ചയായിട്ടും വെറൈറ്റി.
അപ്പം അതിൻ്റെ ഭാഗമാവുന്നവരെയൊക്കെ അന്ന് കണ്ടവരൊന്നും ഒരു കാലഘട്ടത്തിൽ മറക്കില്ല. എന്ന് വെച്ചാൽ അന്ന് അതേ ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല,
ഇന്നിതിപ്പോൾ ഒരുപാട് ചോയ്സസ് ഉണ്ടല്ലോ.
ആ വേറെ ഒന്നുമില്ല,
അന്നിപ്പോൾ നിങ്ങൾ കാണിക്കുന്നത് എന്താണോ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ആ സത്യം സത്യം, അതേ ഉള്ളൂ അതേ ഉള്ളൂ.
നിങ്ങളാണ് രാജാക്കന്മാർ. അപ്പോൾ ആ കാലം കൂടെ ഇന്ദ്രൻ ചേട്ടൻ എങ്ങനെയാണ് ഈ പ്രൊജക്ടിന്റെ ഭാഗമാവുന്നത്?
കിണു ഹിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സത്യം ഓഡിയോസ് ഇല്ലേ, പ്രേമേട്ടൻ ഗൾഫിലുള്ള റെഫ ഓഡിയോസിൻ്റെ ആൾക്കാരെ വിളിച്ചിട്ട് എൻ്റെ നമ്പർ കളക്ട് ചെയ്ത് എന്നെ കാണാൻ വരാൻ വേണ്ടി പറഞ്ഞ് പ്രേമേട്ടനെ പറഞ്ഞപ്പോൾ കിണു പോലത്തെ ഒരു വർക്ക് വേണമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഇപ്പോൾ നമുക്കൊരു ഹിറ്റ് കിട്ടിയാൽ അതുപോലെ ഒരു ഹിറ്റ് ഒരിക്കലും നമുക്ക് കിട്ടില്ല, ചിലതൊക്കെ സംഭവിച്ചു പോകണതാണ്. പക്ഷെ നമുക്ക് ചിന്തിച്ചെടുത്തിട്ട് മറ്റൊരു ഹിറ്റ് ഉണ്ടാക്കിയെടുക്കാമെന്ന് മാത്രം. അപ്പോൾ അതേപോലത്തെ ആ സമയത്ത് ആലോചിച്ചിട്ട് കൂടുതലൊന്നും കിട്ടാണ്ടായപ്പോൾ ഈ വർക്ക് പോവുകയും ചെയ്യരുത്, അങ്ങനെയാണ് ഈ ടോ വരുന്നത്.
ഉം.
അപ്പോൾ പെൻഡിങ് വർക്ക് ഉണ്ടാവും.
ഉം.
ഇതെനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഞാൻ തിരുവനന്തപുരം ഭാഗത്ത് എന്തോ പ്രോഗ്രാമിന് പോയപ്പം ഒരു റേഡിയോ ജോക്കി സംസാരിച്ചാണ്. പിന്നെ ഓക്കെ ഇനി വിളിക്കണം കേട്ടോ, ഏ പിന്നെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാത്തിലും ടോ വന്നു. അപ്പം ഞാൻ ഇപ്പോൾ കോഴിക്കോട് നമ്മൾ കിണു പോലെ തന്നെ സംസാരിക്കുകയാണ്, കണ്ടുക്കണ് കേട്ടോ, കിണിൻ്റെ കൂടെ ടോ, കണ്ടുക്കണ് കേട്ടോ, വന്നിക്കണ് അല്ലെങ്കിൽ കൊടുത്തുക്കണ് കേട്ടോ.
ഉം. ഉം. ടോയും കൂടെ ഉണ്ട്. ഉം.
അപ്പോൾ ഇത് തിരുവനന്തപുരത്തുള്ള ഒരു റേഡിയോ ജോക്കി സംസാരിക്കുമ്പം അപ്പോൾ ഇതെല്ലാവരും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അങ്ങനെയാണ് വീണ്ടും എന്നെ പോലത്തെ ഭ്രാന്തായിട്ടുള്ള സി ടി കബീറിൻ്റെ അടുത്ത് പോണ്, ആ ടോ വെച്ചിട്ട് പാട്ട് എഴുതിക്കണ്.